നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അടിച്ചമർത്തി ഭരിക്കുക എന്നതാണല്ലോ ബി ജെ പിയുടെ നയം. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ ഏത് വിധേനയും തകർക്കുക എന്നതാണ് ബി ജെ പി സർക്കാരിന്റെ സ്ഥിരം കാര്യപരിപാടി. കഴിഞ്ഞ പത്ത് വർഷത്തെ ബി ജെ പി ഭരണം അതിനുള്ള തെളിവുകൾ തന്നെയാണ്. ഏത് തന്ത്രങ്ങളും ഉപയോഗിച്ച് ഭരണം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്കുള്ള വജ്രായുധമായി മാറിയിരിക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. അത്തരത്തിൽ ഇ ഡിയുടെ സഹായത്തോടെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. ഭൂമി കുംഭകോണ കേസിൽ കുടുക്കിയായിരുന്നു ബി ജെ പി തന്ത്രം. രാജ്യ തലസ്ഥാനത്തിന്റെ സ്ഥിതിയും ഇത് തന്നെയായിരുന്നു. രാജ്യത്തിന്റെ തലസ്ഥാനത്തിന്റെ ഭരണം തന്നെ നഷ്ടപ്പെട്ടത് ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ആം ആദ്മി പാർട്ടി നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രിയായിരിക്കവേ മദ്യനയ കേസിൽ കുടുക്കിയായിരുന്നു ബി ജെ പി ഡൽഹിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ജയിലഴികൾക്കിടയിൽ നിന്നും അദ്ദേഹം ഡൽഹിയെ ഭരിച്ചു. പിന്നീട് രാജിവെക്കുകയും അതിഷി മർലേനയെ പാർട്ടി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ നിൽക്കുന്നവരെ കേസിൽ കുടുക്കി വേരോടെ പിഴുതെറിയാൻ ശ്രമിക്കുന്നത് ഇതാ തുടർക്കഥയാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേനയെ വ്യാജ കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എ പി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ അറിയിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി നേതാക്കളെ ലക്ഷ്യമിട്ട് റെയ്ഡുകൾ നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തടസ്സപ്പെടുത്താനാണ് കേന്ദ്ര നീക്കമെന്നും അദ്ദേഹം ആരോപിച്ചു. കള്ളക്കേസിൽ തന്നെ അറസ്റ്റ് ചെയ്താലും സത്യം വിജയിക്കുമെന്നാണ് അതിഷി പറഞ്ഞത്. ജുഡീഷ്യറിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അതിഷി വ്യക്തമാക്കി. ഇത്തരത്തിൽ തങ്ങളുടെ ഉന്നത നേതാക്കളെ ജയിലടപ്പിച്ചിട്ടും അവർ പുറത്തിറങ്ങുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇത് സത്യം ജയിക്കുമെന്നതിന്റെ തെളിവുകൾ തന്നെയാണെന്ന് അതിഷി കൂട്ടിച്ചേർത്തു. അതിഷി സർക്കാരിന്റെ മഹിളാ സമ്മാൻ യോജന, സഞ്ജീവനി യോജന പദ്ധതികൾക്ക് കേന്ദ്രം ചുവപ്പ് കൊടി കാണിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ഡൽഹിയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് കേജ്രിവാൾ ആരോപിച്ചു. ലഫ്റ്റനന്റ് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഡൽഹി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ അവർ ശ്രമിച്ചു. പക്ഷേ സർക്കാർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. എല്ലാ ഗൂഢാലോചനകളും പരാജയപ്പെട്ടപ്പോൾ അവർ ഉന്നത എ എ പി നേതാക്കളെയും മന്ത്രിമാരെയും ജയിലിലടച്ചു. എന്നിട്ടും സർക്കാരിന്റെ പ്രവർത്തനം തടസ്സമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഭീതിയിലാണ് ജീവിക്കുന്നത്. ഏഴ് എം പിമാരും ലഫ്റ്റനന്റ് ഗവർണറും ഡൽഹിയിൽ ബി ജെ പിക്കായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരു റോഡോ ആശുപത്രിയോ സ്കൂളോ കോളേജോ അവർ നിർമ്മിച്ചിട്ടില്ല. ക്രമസമാധാന പാലനം മാത്രമാണ് ഡൽഹിയിലെ ജനങ്ങൾ അവർക്ക് നൽകിയ ചുമതല. എന്നാൽ അതും ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കേജ്രിവാളിനെ അധിക്ഷേപിച്ച് വോട്ട് പിടിക്കാനാണ് ബി ജെ പിയുടെ തന്ത്രം. അല്ലാതെ അതിൽ കൂടുതലൊന്നും ബി ജെ പിക്ക് പറയാനില്ല. കാരണം പേരിന് പറയാൻ പോലും ഒന്നും തന്നെ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ തങ്ങളുടെ ശക്തി കുറയുമോ എന്ന ഭയത്തിൽ എന്ത് പ്രവൃത്തിയും കാണിക്കാമെന്ന രീതിയിലായി മാറിയിരിക്കുകയാണ് ബി ജെ പി. അവരുടെ കയ്യിലെ കളിപ്പാവകളായി പ്രവർത്തിക്കുകയാണ് അന്വേഷണ ഏജൻസികളും. ബി ജെ പിയുടെ തരം താഴ്ന്ന നാടകീയ രംഗങ്ങൾക്ക് വീണ്ടും വേദിയാവാൻ പോവുകയാണ് രാജ്യ തലസ്ഥാനം.